നാടൊന്നാകെ കൈകോർത്തപ്പോൾ സാധ്യമായത് അപ്രാപ്യമെന്ന് കരുതിയ ലക്ഷ്യം. 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി മാധ്യമം എന്ന നിലയിൽ 24ഉം മുന്നിട്ടിറങ്ങി.
പ്രത്യേക ബുള്ളറ്റിനുകൾ വരെ നമ്മൾ സംപ്രേഷണം ചെയ്തു. അങ്ങനെ 24ഉം ക്രൗഡ് ഫണ്ടിങ്ങിന് പ്രചോദനമായി. ഇത് 24നും ചാരിതാർത്ഥ്യത്തിന്റെ നിമിഷം എന്നാണ് ചീഫ് എഡിറ്റർ R Sreekandan Nair പറയുന്നത്.
ഇപ്പോൾ നിങ്ങൾക്കുള്ള സർപ്രൈസ് റെഡിയാണ്. നമ്മുടെ SKN നമ്മോടൊപ്പം ചേരുകയാണ്. SKN, very good morning.
Good morning sir. കുറേ പേര് സാറിനെ ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു
Good morning, good morning Krishna and Smitha.
സന്തോഷത്തിൽ പങ്കു ചേരുമ്പോൾ.
Good morning. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണ ആൻഡ് സ്മിത, ഞാൻ ഒരു തിരൂരിലൊരു കല്യാണത്തിന് പോവാ. നമ്മുടെ കേരള വിഷനിലെ സിദ്ദീഖിൻ്റെ മകൻ്റെ കല്യാണമാണ്. അത് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന വഴിക്കാണ് ഞാൻ ഈ മോർണിംഗ് ഷോയിൽ ചേരുന്നത്. പ്രേക്ഷകർക്കെല്ലാം ഒരു ഗുഡ് മോർണിംഗ്. അപ്പോൾ അവരൊക്കെ സന്തോഷത്തോടെ ഇരിക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ദിവസങ്ങളായി നമ്മളൊരു ഒരു ഉദ്യമത്തിലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടമ നിറവേറ്റുന്ന ഒരു ദുർവൃതിയിലായിരുന്നു നമ്മൾ. അപ്പോൾ ഇന്നലെ ആ സംഭവം ഉണ്ടായി. അതായത് സൗദി അറേബ്യയിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന ഫറൂഖിലെ അബ്ദുൾ റഹീമിനെ നമുക്ക് പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചു. നമ്മുടെ 24ൻ്റെ ചെയർമാനും അതുപോലെ ഈ സഹായ കമ്മിറ്റി ജിദ്ദ കേന്ദ്രമാക്കി രൂപീകരിച്ചുള്ള സഹായ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ആലിങ്കൽ മുഹമ്മദ് ഒരു രാത്രിയിലാണ് എന്നോട് ഇത് പറഞ്ഞത്. മാത്രമല്ല, എന്താണ് അബ്ദുൾ റഹീമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് അദ്ദേഹം വാട്സപ്പ് വഴി എനിക്ക് അയച്ചു തരികയും ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. കാര്യം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, എങ്കിൽ പോലും കോടതി വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ ബ്ലഡ് മണിയായിട്ട് 34 കോടി രൂപ കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയൂ. അത് 24 ഒരു കടമയായിട്ട് ഏറ്റെടുക്കണം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഒരു ശ്രമം നടത്തി. ലോകമെമ്പാടുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരും മലയാളി സുഹൃത്തുക്കളും ഒന്നായി ഒരു പുതിയ ചരിത്രം നമ്മൾ എഴുതുകയായിരുന്നു. പ്രളയകാലത്തും കോവിഡ് കാലത്തും മലയാളികൾ ഒരു പൊതു കാര്യത്തിന് വേണ്ടി എങ്ങനെ ഒന്നിച്ചു നിന്നോ അതേപോലെ ഒന്നിച്ചു നിന്ന് ഇന്നലെ യഥാർത്ഥത്തിൽ 3 ദിവസങ്ങൾ കൂടി ഏപ്രിൽ 16 ബാക്കി നിൽക്കെ 34 കോടി രൂപ നമ്മൾ തികച്ചു. ലോകത്തുള്ള മലയാളികളെല്ലാം ഒരു ചങ്ങലക്കണ്ണിയുടെ ഭാഗമായിട്ട് ഈ 34 കോടി രൂപ കൈയയച്ച് സഹായം ചെയ്തു. വലിയ ഒരു നന്ദി കൂടി പറയാൻ വേണ്ടിയാണ്. പ്രേക്ഷകരോട് നമുക്കുള്ള ബന്ധം ഒരു കുടുംബ ബന്ധമാണ്. നമ്മുടെ മലയാളികളോടുള്ള നമുക്കുള്ള ബന്ധവും ഒരു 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 കുടുംബ ബന്ധമാണ്. അതുകൊണ്ട് അവരോട് ഉപചാരത്തിൻ്റെ പേരിൽ നന്ദി പറയുന്നത് ശരിയല്ല. എന്നിരുന്നാൽ പോലും യഥാർത്ഥത്തിൽ കയ്യിൽ പൈസ ഇല്ലാത്ത ആളുകൾ പോലും 100ഉം 200ഉം രൂപയൊക്കെ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ഈ 34 കോടി തികയ്ക്കാൻ കാണിച്ച ആവേശവും വ്യഗ്രതയും ഒക്കെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഒരു കാര്യം നമ്മുടെ ഫറൂഖിലെ ആ ഉമ്മയ്ക്ക് സന്തോഷിക്കാം. ഉമ്മ പറഞ്ഞു, എല്ലാവരും കൂടി സഹായിച്ച് എൻ്റെ മോനെ മോചിപ്പിച്ച് എൻ്റെ അടുത്ത് കൊണ്ട് തരണമെന്ന് പറഞ്ഞു. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. പ്രേക്ഷകർക്ക് നമ്മൾ ഒരു കാര്യം ഉറപ്പ് തരുന്നു, ഈ ഉമ്മയുടെ അടുത്ത് ഈ അബ്ദുൾ റഹീം എത്തുന്നത് വരെ 24 ഈ പ്രശ്നം ഫോളോ ചെയ്യും. മാത്രമല്ല, ആലിങ്കൽ മുഹമ്മദ് പറഞ്ഞനുസരിച്ച് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഇനിയും ബാക്കിയുണ്ട് അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാൻ. ബ്ലഡ് മണി കൊടുത്താൽ മാത്രം തീരുന്ന പ്രശ്നമല്ല അത്. അതുകൊണ്ട് ആ പ്രൊസീജിയറുകളൊക്കെ കടന്ന് അയാൾ വിമാനം കയറി അയാൾ കോഴിക്കോട് ഫറൂഖിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ ഉമ്മയ്ക്ക് അരികിലെത്തുന്നത് വരെ 24 ഈ സംഭവത്തിന് പിന്നിലുണ്ടാകും. എന്തായാലും നമ്മൾ യോജിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നിച്ച് ഒരുമിച്ച് ഈ 34 കോടി രൂപ ഈ ബ്ലഡ് മണി കൊടുക്കാൻ സഹായിച്ച എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ സ്നേഹാന്വേഷണം അറിയിക്കുന്നു. മാത്രമല്ല 24-ന് ഇതിനകത്തൊരു വേറെ താല്പര്യമൊന്നുമില്ല, റഹീമിനെ മോചിപ്പിക്കുക എന്ന താല്പര്യം മാത്രമേ ഉള്ളൂ. റഹീം മോചിതനാകുന്നത് വരെ ഈ പ്രശ്നത്തിൽ നമ്മളൊരു കടമയുടെ ഭാഗമായിട്ട് തന്നെ, ഒരു സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂടെ ഉണ്ടാകും. അപ്പോൾ കൃഷ്ണ, ഞാനെൻ്റെ യാത്ര തുടരുകയാണ്. കൃഷ്ണ ആൻഡ് സ്മിത. അപ്പോൾ എന്തായാലും
ശരി, thank you SKN.
Thank you.
എന്തായാലും SKനെ കണ്ടപ്പോൾ തന്നെ
പ്രേക്ഷകർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. നിങ്ങൾ മോർണിംഗ് ഷോ
ഒരുപാട് പ്രേക്ഷകർ ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ SKN വന്നല്ലോ.
പ്രേക്ഷകര് അതെ ഹൃദയവും പൂക്കളും ഒക്കെ ആയിട്ട് കമന്റ് ബോക്സ് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പൊളിച്ചോളൂ കേട്ടോ, കുറയ്ക്കണ്ട. നിങ്ങൾ അടിച്ചു പൊളിച്ചോളൂ.
Thank you.
Thank you.
Okay, അപ്പോൾ ഞാൻ എൻ്റെ യാത്ര തിരൂരിലേക്ക് തുടരുകയാണ്. ചിലപ്പോൾ ഇടയ്ക്ക് ഞാൻ വീണ്ടും കയറിയെന്ന് വരും തോന്നിയാൽ. Okay, thank you.
ശരി
ശരി, thank you, take care.
ശരി, എന്തായാലും.
ഏതായാലും സാറ് സന്തോഷമായിട്ട് യാത്ര തുടരട്ടെ. നമുക്ക് വലിയ സന്തോഷം. നേരത്തെ നിങ്ങൾ പറഞ്ഞ ഈ വർദ്ധിത ഊർജ്ജം ഉണ്ടല്ലോ, അത് എവിടുന്നാ വരുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ? നമുക്ക് വലിയ സന്തോഷമാണ് അദ്ദേഹം ഇങ്ങനെ കൂടെ നിൽക്കുമ്പോൾ. അതൊപ്പം തന്നെ ഈ അബ്ദുറഹീമിൻ്റെ കാര്യത്തിൽ നമ്മളുടെ ആ ഒരു സന്തോഷം അത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാവരും കൂടെ നിന്നതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ നിന്നതുകൊണ്ടാണ് ഇതിങ്ങനെ കൃത്യമായിട്ട് നടപ്പാക്കാൻ പറ്റിയത്. അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അല്ലേ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.